ഒരു തറവാട്ടുകാർക്ക് പിന്നെ പെട്ടെന്ന് ചെന്നിട്ട് ഒരു സ്വാമിയെ കണ്ടു. സ്വാമി അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞു, ഏയ് നിങ്ങളുടെ വീട്ടിലെ ആ 1 ഏക്കർ പുരയിടത്തിനകത്ത് തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു നിധി അതിനകത്ത് കുഴിച്ചിട്ടേക്കാണ്, അത് നിങ്ങൾക്കുള്ളതാണ് എന്ന് ഈ സ്വാമി പറഞ്ഞു.
ഓ
അപ്പോൾ ഭയങ്കര സന്തോഷമായി, ഈ നിധി എങ്ങനെയെങ്കിലും എടുക്കണമല്ലോ സ്വാമി. അപ്പോൾ സ്വാമി പറഞ്ഞു, കുഴപ്പമില്ല, 1 ലക്ഷം രൂപയാണ് പൂജയുടെ ക്യാഷ്.
ആ
ആ 1 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൂജ നടത്തി ആ കറക്റ്റ് നിധി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഒരു ദിവസം പൂജ നടത്തി 1 ലക്ഷം രൂപയെല്ലാം ചിലവാക്കി. അന്ന് നിധി കിട്ടിയില്ല. അപ്പോൾ കിട്ടാത്തതുകൊണ്ട് പറഞ്ഞു, നമുക്ക് 3 മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒരു നിധി പിന്നെ പൂജ ചെയ്യണമെന്ന്. അങ്ങനെ ഒരു 2-3 ആവർത്തി ഓരോ ലക്ഷം രൂപ കൊടുത്ത് ഇതുപോലെ നിധി തപ്പി കിട്ടിയില്ല.
നിധി അങ്ങോട്ട് തെളിയണില്ല.
ആ അങ്ങോട്ട് തെളിയുന്നില്ല. അപ്പോൾ സ്വാമി പറഞ്ഞു, നിധി അങ്ങോട്ട് തെളിയുന്നില്ല, അതിനുള്ള സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്യാഷ് ഇത്രയും ചിലവായല്ലോ, അവർ വേറെ കുത്തിനങ്ങ് പിടിച്ചു സ്വാമിയുടെ.
ഷോ
അതെ, മര്യാദയ്ക്ക് ഇതാ ഇവിടെ 3 ലക്ഷം രൂപ ഇവിടെ വെക്കണം, മര്യാദയ്ക്ക് നിധി കിട്ടിയില്ലെങ്കിൽ, ഇല്ലെങ്കിൽ ചവിട്ടി കൊന്നുകളയുമെന്ന് പറഞ്ഞു.
അയ്യോ
ഉടനെ ഒരു തന്ത്രപൂർവം അയാൾ പറഞ്ഞു, പ്രശ്നമാക്കണ്ട, ഒരുപക്ഷെ ഈ സമയം ആകാതെ നിധി എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കരിയായി പോകും, നിങ്ങൾക്കുള്ള സ്വത്തുക്കളാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്.
ആഹാ
അപ്പൊ സമയമാവാതെ എടുത്തു കഴിഞ്ഞാൽ ആ സമയമായിട്ടില്ല, ഒരു കാര്യം ചെയ്തു, നാളെ കർത്തവാവ്, മറ്റന്നാൾ ഉറപ്പായിട്ടും എടുത്തു തരാമെന്ന് പറഞ്ഞു.
കരിയായി പോ. ആ അവർ സമ്മതിച്ചു,
അങ്ങനെ കറക്റ്റ് 3 ദിവസം കഴിഞ്ഞിട്ട് സമ്മതിച്ച് മറ്റന്നാൾ വന്ന് കറക്റ്റായിട്ട് നിധി കാണിച്ചു, ഇരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു, പോയി നിധി കുഴിച്ചെടുത്തു.
കിട്ടി.
ആ കുംഭം കിട്ടി, നിധി കുംഭം കിട്ടി.
ഓ
ഭയങ്കര സന്തോഷമായി. നേരെ ചെന്നിട്ട് സ്വാമിയുടെ അടുത്ത്, സ്വാമി നമുക്ക് തെറ്റുപറ്റിപ്പോയി, അറിയാതെ, അതൊന്നും കുഴപ്പമില്ല, തുറന്നു നോക്കൂ. കറക്റ്റ് തുറന്ന് നോക്കിയപ്പോൾ നിധിക്കകത്ത് അത്രയും കരി. ഉടനെ തന്നെ അവിടെ നിന്ന് ആൾക്കാർ വാരിയിട്ട് അങ്ങ് സ്വാമി അങ്ങ് ഇടിച്ച് റെഡിയാക്കി കളഞ്ഞു.
ആ എന്തിനാ സ്വാമി അടിക്കണ? സ്വാമി നേരത്തെ പറഞ്ഞില്ലായിരുന്നോ സമയമാവാതെ ഇത് എടുത്തു കഴിഞ്ഞാല് കരിയായി പോകുന്നു.
ആ ശേ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ നിധി പൊതിഞ്ഞു വച്ചേക്കുന്ന തുണി ബോംബെ ഡൈങ്ങിന്റെ തുണിയാ, അത് സ്വാമിയുടെ കുറ്റം കൊണ്ടാണെന്ന് മനസ്സിലായില്ലേ?
അപ്പൊ സ്വാമിയുടെ കുറ്റമാണോ
അപ്പൊ ഇയാള് തലേദിവസമേ തന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുഴിച്ചിട്ടതാ.
ചേട്ടാ? അത് ആ സ്വാമി വല്ല കള്ളസ്വാമി ആയതുകൊണ്ടായിരിക്കും.
ആ
പക്ഷെ ആ പണ്ടുള്ള സ്വാമിമാരുണ്ടല്ലോ, സ്വാമിമാര് സന്യാസിമാര്, അവർക്കൊക്കെ ഇങ്ങനെ അനുഗ്രഹം കൊടുക്കാനും വരം കൊടുക്കാനും ഒക്കെ ഉള്ള കഴിവുണ്ടായിരുന്നു.
ആഹാ അല്ല, ഇപ്പോഴത്തെ സ്വാമിമാരും അങ്ങനെ മോശക്കാരല്ല. ഒരു കുടുംബനാഥനുണ്ട്. അയാളെ ഒരു സ്വാമിയെ ചെന്ന് കണ്ടു. കണ്ടിട്ട് അയാളുടെ വിഷയം എന്ന് പറഞ്ഞാൽ, എനിക്ക് 3 പെമ്മക്കളാണ്, എനിക്ക് അവരുടെ കാര്യത്തിൽ ഒരു ശാന്തിയും ഒരു സമാധാനവും കിട്ടുന്നില്ല. ഇങ്ങനെ കരഞ്ഞു പറഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞു, കുഴപ്പമില്ല, ഒരു 50,000 രൂപ തന്നു കഴിഞ്ഞാൽ ഇതിന് പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാം. ഇയാൾ കളച്ച് പറക്കിയ പൈസ എല്ലാം 50,000 രൂപ കൊണ്ട് കൊടുത്തു. സ്വാമി വൈകുന്നേരം ആയപ്പോൾ 3 പൊതിയെടുത്ത് ഈ പിന്നെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. പൊതിക്കകത്ത് എന്തായിരുന്നെന്നറിയോ?
എന്തായിരുന്നു?
3 mobile phone.
Mobile ഫോണോ?
ആ 3 പെമ്പിള്ളേരല്ലേ, കുഴപ്പമില്ല, ഇത് അവർ എന്നെ വിളിച്ച് ലൈനാക്കി അവർ സുഖമായിട്ട് കെട്ടിപ്പൊക്കോളൂ എന്ന്. ഇത് കൊടുത്ത് ഇത് ഇത്രയും കിട്ടിപ്പോയതിന് ശേഷവും ഈ തന്ത ഈ സ്വാമിയുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ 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 ഒന്ന് കറങ്ങുകയാണ്.
ആ ആ
അപ്പോൾ ഉടനെ ഈ സ്വാമി വിളിച്ചിട്ട്, അതോ നിങ്ങൾക്ക് പിന്നെ ശാന്തി കിട്ടിയില്ലേ, 3 പെമ്മക്കളുടെ കാര്യത്തിന് നല്ലൊരു പോംവഴി ഞാൻ പറഞ്ഞിരുന്നില്ല, ഫോൺ കൊണ്ട് കൊടുക്കൂ, വീണ്ടും എന്തിനാണ് നിൽക്കുന്നത്?
അതെ ആ
അല്ല ശാന്തി, എനിക്ക് ശാന്തി ലഭിച്ചു, പക്ഷെ സമാധാനം കിട്ടണമെങ്കിൽ ഒരു ഫോണും കൂടെ വേണം. അതെന്തിനാ? എൻ്റെ വൈഫിന് കൊടുക്കാനാണ്. അതും കൂടെ ഒന്ന് ക്ലീനായി കിട്ടിയാലേ ആൾക്ക് ജീവിക്കാൻ പറ്റൂ. അങ്ങനെ ഒരുപാട് അത്യാഗ്രഹം ഉള്ള ആൾക്കാരും ഉണ്ട്. മര്യാദക്കായിരുന്നേ മൂന്ന് പെണ്ണിന്റെ കാര്യം ആലോചിച്ചിട്ടൊക്കെ അത് സംഭവം റെഡിയായി പോയേനെ.
അത് മതിയായിരുന്നു. അല്ല, ഇങ്ങനെയാണെങ്കിൽ സുരാജേട്ടന്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, സുരാജേ നിനക്കൊരു വരം തരാം, എന്ത് വേണം ചോദിച്ചാൽ സുരാജേട്ടൻ എന്ത് ചോദിക്കും?
ആ നല്ല ചോദ്യമാണ്. എന്നോടിപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ദൈവത്തിനോട് പറയും, എനിക്കൊരു ചാൻസ് തരാൻ പറയും.
അയ്യേ സുരാജേട്ടാ, ചാൻസ് ചാൻസ്.
എന്തേ?
ഇവിടെ ഇപ്പൊ സംവിധായകർ വന്നാലും അതെ, ആക്ടേഴ്സ് വന്നാലും എല്ലാവരുടെ സൈഡിൽ കൂടെ പോയിട്ട് ചാൻസ് ചാൻസ്, ദൈവം ഒരു ചാൻസ് തരാന്ന് പറയുമ്പോൾ
അയ്യോ അയ്യോ, എന്നെ അങ്ങനെ കളിയാക്കരുത്. ശരിക്കും ഞാൻ പിന്നെ ദൈവത്തിനോട് അഭിനയിക്കാനുള്ള ചാൻസ് അല്ല ചോദിച്ചത്.
പിന്നെ
ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, ഇനിയൊരു നരജന്മം കൂടി ഇവിടെ തരാൻ വേണ്ടി ദൈവത്തിനോട് ഒരു ചാൻസ്, അതാണ് ഞാൻ ചോദിച്ചത്.
എന്നിട്ട് വേണം ഞങ്ങളെ നരകിപ്പിക്കാൻ. ഇതൊരു ദുരാഗ്രഹമല്ലേ സുരാജേട്ടാ?
അങ്ങനെ ദുരാഗ്രഹമാണെങ്കിൽ മലയാളികളെല്ലാം ഒരർത്ഥത്തിൽ ദുരാഗ്രഹികളാണ്. കാരണം മലയാളി ഒരാൾ നിന്നിട്ട് ഇങ്ങനെ ദൈവത്തിനെ പ്രകീർത്തിച്ചു, ഈശ്വര ദൈവമേ പ്രത്യക്ഷപ്പെടണേ. ദൈവം പ്രത്യക്ഷപ്പെട്ട് അറിയാം മലയാളിയായിരിക്കും വരം ചോദിക്കുന്നത്. അപ്പൊ ഇവൻ കാട് കയറിയൊക്കെ ചോദിക്കും. അതിനു മുമ്പ് ദൈവം പറഞ്ഞു, അതെ വരം ചോദിച്ചോളൂ, വരം തരാം, പക്ഷെ ഒറ്റ കാര്യമേ ആവശ്യപ്പെടാവൂ, ഒരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്നിരിക്കുമെന്ന് പറഞ്ഞു.
ആ
ഉടനെ ഇയാൾ ഇങ്ങോട്ടൊന്ന് ചിന്തിക്കണം, ദൈവമേ ദൈവം ഇങ്ങനെ പറയുകയും ചെയ്തു, ഒരു കാര്യമാണല്ലോ ആവശ്യപ്പെട്ടത്. ഉടനെ ഇയാൾ ചിന്തിച്ച്, വീട്ടിൽ കണ്ണു വയ്യാത്ത എൻ്റെ അമ്മയുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടണോ, അതോ വീട് വെക്കണോ, അതോ എനിക്ക് കാശ് വേണോ, ഇതിലേത് ചോദിക്കാൻ? ആ കിട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനടുത്ത് അതേ എങ്ങനെയാണ് പറഞ്ഞത്, എൻ്റെ പൊന്നു ദൈവമേ വേറൊന്നുമല്ല, 50 ഏക്കർ സ്ഥലത്തുള്ള ആ സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന എൻ്റെ ആ കൊട്ടാരമില്ലേ, കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ആ ബെൻസ് കാറിനകത്ത് സുന്ദരിയായ എൻ്റെ ഭാര്യ ഇരിപ്പുണ്ട്.
ആ
ഭാര്യയുടെ തൊട്ടടുത്തിരിക്കുന്ന എൻ്റെ മകൻ്റെ പിന്നെ എന്താ കഴുത്തിൽ കിടക്കുന്ന വില കൂടിയ വജ്രമാല കാണാനുള്ള പിന്നെ കാഴ്ചശക്തി എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാവണമേ എന്ന് ഒറ്റ ഇതില് ഫുൾ കാര്യം അങ്ങ് പറഞ്ഞ്. അതാണ് മലയാളികൾ കേട്ടാ.
50 acre, Benz car, diamond necklace, സുന്ദരിയായ ഭാര്യ, കൊള്ളാട്ടോ.
ആ ഇത് എല്ലാം കിട്ടി ഒറ്റ വാക്കിൽ ഒറ്റ വരവാണ് കറക്റ്റ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ നോക്കണമെങ്കിൽ മലയാളികളെല്ലാം ദുരാഗ്രഹികൾ തന്നെ.